ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള മത്സ്യം ഏത്? ഉത്തരം മത്തി. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള പയർവർഗം ഏത്? ഉത്തരം മുതിര. തേനീച്ചകൾക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? ഉത്തരം അഞ്ച്. രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധസസ്യം ഏത്? ഉത്തരം ശവന്നാറി. ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പദാർത്ഥം ഏത്? ഉത്തരം സോപ്പ്. ഭക്ഷണത്തിലെ പോഷകങ്ങളെ തടയുന്ന പഴം ഏത്? ഉത്തരം മാമ്പഴം. മനുഷ്യൻ ഉറങ്ങാതിരുന്ന റെക്കോർഡ് ദിവസം എത്ര? ഉത്തരം പതിനൊന്ന്. തേനിൻ്റെ കൂടെ എന്ത് ചേർത്താലാണ് മുഖക്കുരു മാറുന്നത്? ഉത്തരം കറുവ. ശരീരത്തിലെ അണുബാധ മാറ്റാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം വെളുത്തുള്ളി. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂടുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം ഏത്? ഉത്തരം ചന്ദനം. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കഴുകുക. വൃക്കയിലെ ക്യാൻസറിന് സാധ്യത കൂടുതലുള്ള ഭക്ഷണം ഏത്? ഉത്തരം ഗ്രിൽ ചിക്കൻ. മൊബൈൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപുള്ള ഒരു ലക്ഷണം? ഉത്തരം അമിത ചൂട്. അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്ന പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. വാർദ്ധക്യത്തെ ചെറുക്കുന്ന ഇലവർഗം ഏത്? ഉത്തരം മുരിങ്ങയില. കൂടുതൽ കഴിച്ചാൽ സ്ലോ പോയ്സണിംഗ് സാധ്യതയുള്ള പഴക്കുരു ഏത്? ഉത്തരം ആപ്പിൾ.
മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം രൂക്ഷഗന്ധം. ലോകത്തിലെ രണ്ടാമത്തെ മരണകാരണമായ രോഗം? ഉത്തരം ക്യാൻസർ. വായിലൂടെ പ്രസവിക്കുന്ന ഉഭയജീവി ഏത്? ഉത്തരം പ്ലാറ്റിപ്പസ് തവള. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം കക്കിരി. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന. നീലസ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബ്ലൂബെറി. ശരീരത്തിൽ വെള്ളം കൂടി കുറഞ്ഞാൽ ഏത് രോഗമാണ് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മലബന്ധം. തടി കുറയാൻ ഏത് പഴമാണ് കുതിർത്ത് കഴിക്കേണ്ടത്? ഉത്തരം ഈന്തപ്പഴം. എന്തിന്റെ വിഷമാണ് തലച്ചോറിനെ ബാധിക്കുന്നത്? ഉത്തരം പേപ്പട്ടി വിഷം. തൈറോയ്ഡ് രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഉത്തരം റാഗി. ദിവസവും പാൽ കുടിക്കുന്നവർക്ക് ശരീരത്തിൽ ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം ഓർമ്മശക്തി. ഏത് രാജ്യത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസിനാണ് കൂടുതൽ പണം കൊടുക്കേണ്ടത്? ഉത്തരം നോർവേ. ഏത് മൃഗമാണ് ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ എഴുന്നേൽക്കുന്നത്? ഉത്തരം ജിറാഫ്. വാഴപ്പിണ്ടി കഴിക്കുന്നവർക്ക് കുറവാകുന്ന രോഗം? ഉത്തരം മൂത്രനാളിയിലെ അണുബാധ. ശരീരത്തിലെ ഏറ്റവും പ്രവർത്തനക്ഷമമായ മാംസപേശികൾ കാണുന്നത് എവിടെ? ഉത്തരം കണ്ണുകളിൽ. മണ്ടരി രോഗം ഏത് വിളയെയാണ് ബാധിക്കുന്നത്? ഉത്തരം തേങ്ങ.
ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുന്നത് ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ്? ഉത്തരം കറുപ്പ്. ദേവതകളുടെ ഭക്ഷണം എന്നറിയപ്പെടുന്നത്? ഉത്തരം റംബുട്ടാൻ. കീടനാശിനിയായി ഉപയോഗിക്കുന്ന സസ്യമേത്? ഉത്തരം ആര്യവേപ്പില. കണ്ണാടിയുടെ യഥാർത്ഥ നിറം എന്ത്? ഉത്തരം പച്ച. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മുട്ടുവേദന. ക്യാൻസർ ഉള്ള ഒരു വ്യക്തിയുടെ മൂത്രത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമെന്ത്? ഉത്തരം പത. പ്രഭാത ഭക്ഷണം കഴിക്കാത്ത കുട്ടികളിലുണ്ടാകുന്ന അസുഖം? ഉത്തരം പൊണ്ണത്തടി. എക്കിൾ പെട്ടെന്ന് കുറയാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം പഞ്ചസാര. പുകവലി മൂലമുള്ള പല്ലിലെ കറ കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം കരി. ഷൂ പോളിഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പൂവ് ഏത്? ഉത്തരം ചെമ്പരത്തി. സമാധാനത്തിൻ്റെ പ്രതീകം എന്നറിയപ്പെടുന്നത്? ഉത്തരം പ്രാവ്. അലർജി മൂലമുള്ള തുമ്മൽ മാറാൻ ഫലപ്രദമായത്? ഉത്തരം തേൻ പ്ലസ് മഞ്ഞൾ, വെറും വയറ്റിൽ കഴിക്കുക. മധുരക്കിഴങ്ങിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു? ഉത്തരം ബ്ലീച്ചിങ് പൗഡർ. മനുഷ്യനിൽ ഏത് വികാരം അമിതമായാലാണ് വിയർപ്പ് ദുർഗന്ധം കൂടുന്നത്? ഉത്തരം ഭയം.